ഇരിക്കുന്ന എല്ലാവരുടെയും മനസ്സിലെ ആശയും ആഗ്രഹവും നമ്മുടെ ആഗ്രഹ സഫലമാക്കുവാനായിട്ട് ഗുരുവിനോട് പ്രാർത്ഥിക്കാം. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മനസ്സിലെ ആശയും ആഗ്രഹവും സാധിച്ചു തരാനായിട്ട് വിശ്വമാനവികതയുടെ പ്രവാചകനായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവനോട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഗുരു രചിച്ചിട്ടുള്ള 100-ലധികം ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ദൈവദശകം നമുക്ക് ഒരുമിച്ച് ചൊല്ലിക്കൊണ്ട് നമ്മുടെ ആഗ്രഹ സഫലമാക്കുവാനായിട്ട് ഗുരുവിനോട് പ്രാർത്ഥിക്കാം. ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊള്ളുന്നു കൈവിടാതിന്നു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കു
ഒരാവിവന്നോടി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും
പൊരുളിയാൽ
നിന്നിടും പോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയും.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പരമഗുരവേ നമഃ. പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ